രാജ്യത്ത് വീണ്ടും ബാലറ്റ് പേപ്പർ വോട്ടിംഗ് സമ്പ്രദായം തിരികെ എത്തുന്നു എന്ന ശുഭകരമായ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിഎം വോട്ടിംഗ് മെഷീനെ പറ്റി നേരത്തെ പ്രതിപക്ഷ പാർട്ടികൾ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചതിന് പിന്നാലെയാണ് ബാലറ്റ് പേപ്പർ സംവിധാനത്തിലേക്ക് രാജ്യം വീണ്ടും തിരിച്ചു പോകാനുള്ള ആദ്യഘട്ട നീക്കങ്ങൾ നടത്തുന്നത്. നേരത്തെ പല തെരഞ്ഞെടുപ്പുകളിലും ഇവിഎമ്മിനെ പറ്റി ഗുരുതര ആരോപണങ്ങൾ പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ മധ്യപ്രദേശിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് മെഷീനിൽ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് ദിഗ്വിജയ് സിംഗ് അടക്കം ആരോപണം ഉന്നയിച്ചിരുന്നു. സോഷ്യൽ മീഡിയകളിലും ഇവിഎമ്മിലെ ക്രമക്കേടിനെ പറ്റിയുള്ള ചർച്ചകളും പലപ്പോഴായും നടന്നിരുന്നു. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ജനാധിപത്യ സംവിധാനമുള്ള അമേരിക്കയിൽ പൊതുതെരഞ്ഞെടുപ്പിനായി ഉപയോഗിക്കുന്നത് ബാലറ്റ് പേപ്പറാണ്. എന്നാൽ ഇന്ത്യയിൽ മാത്രം എന്തുകൊണ്ട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിക്കുന്നു എന്ന ചോദ്യവും നേരത്തെ തന്നെ ഉയർന്നിരുന്നു. ഈ ഒരു സന്ദർഭത്തിലാണ് ഇവിഎമ്മിന് പകരം ബാലറ്റ് പേപ്പർ വോട്ടിംഗ് സമ്പ്രദായം തിരികെ കൊണ്ടുവരാനായി മഹാരാഷ്ട്ര സർക്കാർ ഒരുങ്ങുന്നത്. ബാലറ്റ് പേപ്പർ സംവിധാനം തിരികെ കൊണ്ടുവരാനുള്ള നിയമനിർമ്മാണം നടത്തുമെന്ന് നേരത്തെ തന്നെ ശിവസേനയും എൻസിപിയും കോൺഗ്രസും ചേർന്ന് ഭരിക്കുന്ന മഹാരാഷ്ട്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ അതിന്റെ ഏറ്റവും അടുത്ത ഘട്ടത്തിലേക്ക് അവർ കടന്നിരിക്കുകയാണ്. ഈ മാസം നടക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ ബാലറ്റ് പേപ്പർ തിരികെ കൊണ്ടുവരാനുള്ള ബിൽ മഹാരാഷ്ട്ര നിയമസഭയിൽ അവതരിപ്പിച്ചേക്കുമെന്നാണ് നിയമസഭാ സ്പീക്കർ നാനാ പട്ടേലെ ഉദ്ധരിച്ചുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ബില്ലിന്റെ കരട് തയ്യാറായെന്നും വരുന്ന ബജറ്റ് സമ്മേളനത്തിൽ ബില്ലിൽ വോട്ടെടുപ്പ് നടക്കുമെന്നും അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ബാലറ്റ് പേപ്പർ വോട്ടിംഗ് സമ്പ്രദായം തിരികെ കൊണ്ടുവരാനുള്ള നിയമം പാസാക്കുന്നതിന് സർക്കാരിന് ഭരണഘടനാപരമായ അധികാരമുണ്ടെന്ന് സ്പീക്കർ നാനാ പട്ടോല നേരത്തെ പറഞ്ഞിരുന്നു. ഭരണഘടനാ അനുച്ഛേദം 328 പ്രകാരം സംസ്ഥാന സർക്കാരിന് ഇത്തരമൊരു നിയമം പാസാക്കാം. വിഷയവുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കമുള്ളവരുമായി ചർച്ചകൾ നടത്തിയതായും അദ്ദേഹം പറഞ്ഞു. ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവർക്ക് ബാലറ്റ് പേപ്പർ തിരികെ കൊണ്ടുവരുന്നതിനോട് യോജിപ്പ് മാത്രമേ ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിയമം പാസായാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും ബാലറ്റ് പേപ്പർ ഉപയോഗിച്ചുള്ള തെരഞ്ഞെടുപ്പായിരിക്കും നടക്കുന്നത്. ബാലറ്റ് പേപ്പർ തിരികെ കൊണ്ടുവരാനുള്ള മഹാരാഷ്ട്ര സർക്കാരിന്റെ നീക്കങ്ങൾക്ക് ആദ്യഘട്ടത്തിൽ തന്നെ മികച്ച പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഉദ്ധവ് താക്കറെക്ക് പിന്നാലെ സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവും ബാലറ്റ് പേപ്പർ തിരിച്ചു കൊണ്ടുവരാനുള്ള നിയമ നടപടി സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നു. ഇത്തരത്തിൽ ബിജെപി ഇതര സംസ്ഥാനങ്ങൾ ഇത്തരത്തിലുള്ള നിയമം കൊണ്ടുവരണമെന്നാണ് സോഷ്യൽ മീഡിയയും ആവശ്യപ്പെടുന്നത്. ഏതായാലും ബാലറ്റ് പേപ്പർ തിരികെ കൊണ്ടുവരാനുള്ള വലിയൊരു നീക്കത്തിന് തന്നെ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നിച്ചു നിൽക്കുന്ന മനോഹരമായ ശുഭകരമായ ഒരു വാർത്തയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം ശിവസേന, ശിവസേനയ്ക്ക് പിന്നാലെ എൻസിപിയും കോൺഗ്രസും ബാലറ്റ് പേപ്പർ തിരിച്ചു കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ നടത്തുന്നു. അതിന് പിന്തുണയുമായി അഖിലേഷ് യാദവും എത്തുമ്പോൾ രാജ്യം വരും നാളുകളിൽ രാജ്യത്ത് ബാലറ്റ് പേപ്പർ തിരിച്ചെത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. News desk, public Kerala.